പിണ്ടിയും പരിപ്പാണ് ഇന്നത്തെ ഞങ്ങളുടെ കറി എന്ന് പറയാനായിട്ട്. അപ്പം ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേനും ഉമ്മതേ പിണ്ടിയും പരിപ്പൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉറക്കത്തിന് വിളിച്ച് എഴുന്നേപ്പിച്ചത് പിണ്ടിയുടെയും പരിപ്പിന്റെ വീഡിയോ എടുക്കളേന്ന് ചോദിച്ചിട്ടാണ്. അപ്പം ഞാൻ ഉറക്കം കഴിഞ്ഞിട്ട് എന്റെ മുഖം കഴുകിയിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കണതാണ്. അപ്പോൾ അത് ഉമ്മയുണ്ട് പിണ്ടിയും പരിപ്പൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ അത് വെളിച്ചെണ്ണ ഒഴിച്ച് ഒലത്ത് പോലെ ഉണ്ടാക്കണത്. അപ്പോൾ ഇത് കിഡ്നിയുടെ അസുഖത്തിനും ലിവറിന്റെ അസുഖത്തിനൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട് പിണ്ടിയൊക്കെ, വയറ് ശുദ്ധീകരിക്കാനൊക്കെ പൊതുവെ അങ്ങനെ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ കടുക് പൊട്ടിച്ച് അതിനകത്തോട്ട് ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി തീർന്നതുകൊണ്ട് നമ്മൾ സവാളയാണ് വെട്ടി അരിഞ്ഞിട്ട് കൊടുത്തേക്കണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേവിച്ച് വെച്ച പിണ്ടി ഉണ്ട്, അത് മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ച് വെച്ചതാണ് പിണ്ടി. പിന്നെ അതേപോലെ തന്നെ പരിപ്പ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാനല്ല, ഉമ്മച്ചിയാണ് ഇതൊക്കെ നേരത്തെ വേവിച്ച് വെച്ചത്. എന്നിട്ട് മൂത്ത് വന്നപ്പോഴും നമുക്ക് അതിനകത്തോട്ട് പിണ്ടി ചോപ്പ് ചെയ്ത് വേവിച്ചത് നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അത് സെറ്റായി കഴിഞ്ഞ ശേഷം നേരത്തെ തന്നെ നമ്മൾ പരിപ്പ് വേവിച്ചിട്ടുണ്ടായില്ല, അതും ഇട്ട് കൊടുക്കുക. അങ്ങനെ വെള്ളമൊക്കെ വറ്റി അതൊന്ന് സെറ്റാവട്ടെ. ആ ഒരു നേരം കൊണ്ട് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് കക്കിറച്ചിയാണ്. അപ്പോൾ കക്കിറച്ചി ക്ലീൻ ചെയ്തതാണ് വാങ്ങിയത്. അപ്പോൾ അടുത്ത റെസിപ്പി എന്ന് പറഞ്ഞിട്ട് കക്കിറച്ചിയുടെ റോസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര.